എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഇടിയപ്പവും തേങ്ങാപ്പാലും ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ന് നല്ല പഞ്ഞി പോലത്തെ ഇടിയപ്പമാണ്. സാധാരണ ഇടിയപ്പത്തിൻ്റെ മാവ് തയ്യാറാക്കുന്ന രീതിയിലല്ല ഈ ഇടിയപ്പത്തിൻ്റെ മാവ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഇടിയപ്പം തയ്യാറാക്കാൻ വേണ്ടി ഈ തവിക്ക് ഒരു തവി നൈസായിട്ടുള്ള അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ഒരു ഞുള്ളു ഉപ്പിട്ട് തിരുമണം. പിന്നെ വേണ്ടത് ഒരു സ്പൂൺ വെളിച്ചെണ്ണ. ഉപ്പുപൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണം വെളിച്ചെണ്ണ ഒഴിക്കാൻ. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഈ പൊടി തിരുമ്മി നല്ല മയം വരുത്തണം. അപ്പം വെളിച്ചെണ്ണയിൽ ഈ പൊടി അങ്ങ് കുതിരും. ഇതിപ്പം ഒരു തവി പൊടിയേ ഉള്ളൂ. രണ്ടോ മൂന്നോ തവി പൊടിയാണേലും ഒരു സ്പൂൺ വെളിച്ചെണ്ണ മതി. വെളിച്ചെണ്ണ തിരുമ്മി പൊടി നന്നായിട്ട് മയം വന്നതിന് ശേഷം ഇതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഈ പൊടി ലൂസാക്കി എടുക്കണം. നമ്മൾ പിള്ളേർക്കൊക്കെ കുറുക്കുണ്ടാക്കിയില്ലേ, അതുപോലെ ഈ വെള്ളം പോലെ ഇത് ലൂസാക്കി എടുക്കണം. ഇതിപ്പം കുഴച്ച് വെച്ച പരുവമായി. ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിനെ നമുക്ക് നല്ല ലൂസാക്കി എടുക്കണം. കാരണം നമ്മളിത് അടുപ്പത്ത് വെച്ച് കുറുക്കി എടുക്കാൻ പോവുക. ഇനി പരന്നിരിക്കുന്ന നല്ല കട്ടിയുള്ളൊരു തവിയും വേണം. കണ്ടോ, ഇതുപോലെ ലൂസായി. എന്നിട്ട് നമ്മൾ കൈ എടുക്കാതെ ഇത് ഇളക്കണം. ചെറിയ തീയിലിട്ട് വേണം നമ്മൾ ഇത് വേവിക്കാൻ. എന്നുവെച്ചാൽ വലിയ തീയിലാകുമ്പം തീ കൂടിപ്പോയെന്നാൽ ഇതിനടി അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് മുറുകിപ്പോവും. മുകൾ ഭാഗം വെള്ളമായിട്ട് കിടക്കും, മാവ് വേകത്തില്ല, കരിഞ്ഞു പോകും അടിയിൽ. അതുകൊണ്ട് നമ്മൾ തുടക്കത്തിൽ തന്നെ തീ കുറച്ചിട്ടേച്ച് കൈ എടുക്കാതെ ഇങ്ങനെ ഇളക്കണം. കൈ എടുക്കാതെ ഇളക്കണമെന്ന് പറയുന്നത് ഇതിനടിയിലുള്ള മാവ് കട്ട പിടിക്കാതിരിക്കാനാണ്. ഇങ്ങനെയുള്ള പരന്ന തവി കൊണ്ട് ഇളക്കുവാണെങ്കിൽ അത് ആ സ്പൂണിനകത്ത് ഉരുണ്ട് കയറി പിടിക്കുന്ന പോലെ അങ്ങോട്ട് പിടിക്കത്തില്ല. ഇപ്പോഴും മാവ് ചൂടായി വന്നിട്ടില്ല. നമ്മൾ തിളയ്ക്കാൻ അനുവദിക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ അടിയിലിങ്ങനെ കട്ട പിടിച്ച് പോരും. നമ്മൾ തിളയ്ക്കാൻ അനുവദിക്കാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഈ മാവ് കുറുകി വരും. അതുകൊണ്ടാണ് കൈ എടുക്കാതെ ഇളക്കണമെന്ന് പറയുന്നത്. ഞാൻ ആദ്യം ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് തിളച്ച വെള്ളം ഒഴിച്ചായിരുന്നു. അപ്പം അതിനത്രയും മയം കിട്ടത്തില്ല. രണ്ടാമത് ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് പൊടിയിട്ട് ഇളക്കിയെടുത്തു. അപ്പം പൊടി ചില സ്ഥലങ്ങളിൽ നനയാതെ ഉരുണ്ടുരുണ്ട് കിടക്കുന്നു. അതും പ്രശ്നമായി. പോരാത്തതിന് നമ്മളിത് ഇടിയപ്പം പീച്ചി എടുക്കുന്ന സമയത്ത് ലോഡിങ് പണിക്കാരെ വിളിക്കേണ്ടി വരും. അത്രയും ബലമാണ്. മാവ് ഇവിടെ ഏകദേശം കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, അടിഭാഗത്തൊക്കെ പയ്യെ പയ്യെ കണ്ടോ കുറുകി കുറുകി വരുന്നു. പിള്ളേരുടെ കുറുക്കിൻ്റെ പരുവത്തിലോട്ടെത്തി. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നോൺ സ്റ്റിക്ക് പാത്രമൊക്കെ ആണെങ്കിൽ അധികം പിടിക്കാതിരിക്കും. ഇത് കണ്ടോ, ഇപ്പം തവിയിലൊക്കെ ചെറുതായിട്ട് പിടിക്കാൻ തുടങ്ങി. അതേസമയം സ്പൂണാണെങ്കിൽ അതിലോട്ട് നന്നായിട്ട് പിടിക്കും.
ഇതിപ്പം നന്നായിട്ട് കുറുകി ഇത് കണ്ടോ, അത് നമുക്ക് തീയ വെക്കുന്ന സമയത്ത് അത് മനസ്സിലാവും. ഇപ്പം നന്നായിട്ട് വെള്ളം പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കുക ചെയ്യേണ്ടത്. ഇത്രയും വെള്ളം പറ്റിച്ചാൽ മതി. ഈ പാത്രത്തിൽ ഇരുന്ന് തന്നെ ഇതിൻ്റെ വെള്ളം പറ്റിക്കോളും, നന്നായിട്ട് മാവ് വെന്തോളും. നമ്മൾ അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കണം, അല്ലെ അടുപ്പിൻ്റെ ചൂട് കൊണ്ടും ഈ മാവിരുന്ന് കരിഞ്ഞു പോകും. വേറെ പാത്രത്തിലോട്ട് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരു ചെറിയ ഒട്ടലോട് കൂടിയാണ് ഞാൻ ഇറക്കി വെച്ചേക്കുന്നത്. അപ്പം നമ്മൾ വേറെ പാത്രത്തിലോട്ട് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അത് അവിടെ ഇരുന്ന് വെന്തോളും. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. മാവിൻ്റെ ചൂടൊക്കെ ആറി. ഇനി നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തി മാവ് കുഴക്കുകയല്ലേ, അതുപോലെ കുഴച്ച് നമുക്ക് ഉരുട്ടിയെടുക്കണം. കാരണം ചിലയിടത്തൊക്കെ ഒരു നനവ് കൂടുതൽ കാണും, ചിലയിടത്തൊക്കെ നനവ് കുറവ് പോലെ കാണും. അപ്പം നമ്മൾ കുഴച്ച് ഉരുട്ടിയതേ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല മയമുള്ള മാവ്. ഇനി ഇതിപ്പം ചെറിയ ചെറിയ ഉരുളകളാക്കി ഒരു ഇടിയപ്പക്കുറ്റിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ സേവനാഴിയിൽ നമ്മളിതുപോലെ ചില്ലിട്ടേച്ച് എണ്ണ തൂത്ത് കൊടുക്കണം. പിന്നെ അതിൻ്റെ തണ്ടയിൽ എണ്ണ തൂത്ത് കൊടുക്കണ്ട, നമ്മുടെ കൈ തെന്നിപ്പോവും. ഇതിൻ്റെ ഈ അടിഭാഗത്തും എണ്ണ തൂത്ത് കൊടുത്താൽ മതി. അപ്പം മാവ് ഒട്ടും ഒട്ടി പിടിക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇട്ട് കിട്ടും. പിന്നെ നമ്മൾ ഇഡലിത്തട്ടയിലും കുറേശ്ശെ എണ്ണ ഇങ്ങനെ ആ ബ്രഷിൻ്റെ ആ മയം കൊണ്ട് മാത്രം എണ്ണ തൂത്ത് കൊടുക്കണം. പിന്നെ ഇതുപോലെ ചെറിയ ഉരുളകളാക്കി നമുക്ക് ഈ മാവ് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി കുറേശ്ശെ മാവ് ഇട്ട് കൊടുത്ത് നമുക്ക് ഈസി ആയിട്ട് പീച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഇഡലിത്തട്ടിൻ്റെ കുഴി ഇച്ചിരി കുഴിവുള്ള ഇഡലിത്തട്ടാണെങ്കിൽ നമ്മൾ ആ കറക്റ്റ് കുഴിയിലോട്ട് പീച്ചി ഇടേണ്ട കാര്യമില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ ആവി കയറി കഴിഞ്ഞ് കഴിയുമ്പം ഇത് വെന്ത് കഴിയുമ്പം അത് ആകെപ്പാടെ ഇഡലിയുടെ ഷേപ്പിൽ അങ്ങ് കുഴിഞ്ഞ് അടയായി പോകും. അതുകൊണ്ട് അതിൻ്റെ വട്ടത്തിലൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇത് വെന്ത് കഴിയുമ്പം പരസ്പരം ഒട്ടിപ്പിടിക്കാതെ വിട്ടുപോരും. ഇഡലി പാത്രം അടുപ്പത്ത് വെച്ച് വെള്ളം തിളയ്ക്കുമ്പം നമുക്ക് ഇഡലിത്തട്ട് എടുത്ത് വെച്ച് വേവിക്കാം. കണ്ടോ, നല്ല ഈസി ആയിട്ട് പിന്നെ പീച്ചി എടുക്കുന്ന കണ്ടോ. ഇത് വൈകുന്നേരം ആയാലും ഇതുപോലെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഈ നേരത്തിന് നമുക്ക് തേങ്ങാപ്പാലിന് ഒരു പിടി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തുകൊണ്ട് വന്നേച്ച് നേരിട്ട് പിഴിഞ്ഞൊഴിക്കരുത്. ഒരു പാത്രത്തിലോട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് കൈ വെച്ച് തിരുമ്മി എടുക്കണം. അപ്പോഴാണ് കൂടുതൽ തേങ്ങാപ്പാൽ കിട്ടുന്നത്. നമുക്ക് എന്തോരം തേങ്ങാപ്പാൽ ആവശ്യമുണ്ടോ അതനുസരിച്ച് തേങ്ങ എടുക്കാം. ഇവിടെ എനിക്കിപ്പോൾ ഇത്രത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഒരു അര ഗ്ലാസ്സിൽ കൂടുതൽ വെള്ളം ഒഴിക്കണ്ട, ഇത് ലൂസായിട്ടല്ല. നമ്മൾ കൈ വെച്ച് ഇതുപോലെ നന്നായിട്ട് ഞെരടി പിഴിയുമ്പം അതിൻ്റെ കൊഴുത്ത പാല് നമുക്ക് കിട്ടും. അതെന്ന് വെച്ചാൽ ഒരു അരിപ്പ വെച്ച് അരിച്ച് പിഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്ത് ഇളക്കുകയാണെങ്കിൽ ഇടിയപ്പത്തിൻ്റെ കൂട്ടത്തിൽ നല്ല കോമ്പിനേഷനാണ്. അപ്പം നമ്മുടെ തേങ്ങാപ്പാൽ റെഡിയായി. ഈ നേരത്തിന് നമ്മുടെ ഇടിയപ്പം വെന്തോന്ന് നോക്കാം.
നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഇത് ചൂടോടെ തന്നെ ഒരു കാസറോളിലോട്ട് മാറ്റാം. അതിനാന്ന് വെച്ചാൽ നമ്മൾ ചൂട് മാറിയേച്ച് വെച്ച് കഴിയുമ്പം അതിന്റെ മുകൾ ഭാഗത്ത് മയം പോവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും ബായ്.